മലപ്പുറം തുവ്വൂർ തറക്കൽ AUP school ഗ്രൗണ്ടിന് ചുറ്റുമതിൽ കെട്ടാനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. പുറമ്പോക്ക് സ്ഥലം വ്യാജരേഖകൾ ഉപയോഗിച്ച് കയ്യേറിയെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പഞ്ചായത്തിന്റെ ഭൂമി തിരിച്ചുപിടിക്കാൻ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കോടതി ഉത്തരവ് പ്രകാരമാണ് മതിൽ കെട്ടുന്നതെന്നാണ് സ്കൂൾ മാനേജറുടെ വിശദീകരണം.
പഞ്ചായത്തിന്റെ പുറമ്പോക്ക് ഭൂമിയായിട്ട് 2008 വരെ ഉണ്ടായിരുന്നതായിരുന്നു ഈ ഒരു ഭൂമി. പിന്നീട് ഒരു സ്വകാര്യ വ്യക്തി നടത്തിയ അന്യായത്തിന്റെ പേരിൽ പല ഉദ്യോഗസ്ഥന്മാരുമായിട്ട് കയ്യൊപ്പ് സ്വാധീനിച്ചിട്ടാണ് അവർക്ക് ഈ ഒരു ഭൂമി സ്വന്തമായത്. എന്തായാലും പഞ്ചായത്ത് ഇതിനെതിരെ ഫയൽ അപ്പീൽ ചെയ്തിട്ടുണ്ട്. പിന്നിട്ട് നിയമ നടപടിയായിട്ട് പഞ്ചായത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്.
ഈ ദിവസം വരെയും പഞ്ചായത്തിന്റെ പുറമ്പോക്ക് ഭൂമിയായി കാണപ്പെട്ട സ്ഥലം ഇതിന്റെ ഉടമകൾ എന്തൊക്കെ താല്പര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടും ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ടും കോടതിയിൽ നിന്ന് അവരുടേതാണെന്ന് സ്ഥാപിച്ചെടുക്കുന്ന ഒരു ഉത്തരവായി വന്നുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നത്.
ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, എന്താണ് ഈ ചുറ്റുമതിൽ കെട്ടുന്നത് വിവാദത്തിലാകാൻ കാരണം?
ദിവ്യ, ഇത് സ്കൂളിന് സമീപത്തുള്ള ഒരു സ്ഥലമാണ്. ഇത് പുറമ്പോക്കായി കിടന്നിരുന്ന ഒരു സ്ഥലമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. 2008 വരെ പുറമ്പോക്കായി പഞ്ചായത്തിൽ രേഖപ്പെടുത്തിയ പഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള ഒരു സ്ഥലമായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ വ്യാജരേഖ ചമച്ചുകൊണ്ട് ചില ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് വ്യാജ രേഖ ചമച്ചുകൊണ്ട് ഈ സമീപമുള്ള സ്കൂളിന്റെ മാനേജർ ഇത് കൈക്കലാക്കുകയും പിന്നീട് ചില ഉത്തരവുകൾ, കോടതി ഉത്തരവുകൾ സ്വന്തമാക്കി ഈ മതിൽ കെട്ടാനുള്ള ശ്രമം നടത്തുകയാണെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇന്ന് രാവിലെ ഈ സ്കൂളിന് സമീപത്തെ ഈ ഗ്രൗണ്ട് പണി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ, അതായത് മതിൽ കെട്ടാനായി JCB മറ്റു ഉപകരണങ്ങളുമായി കോടതി ഉത്തരവും പോലീസുമായി ഈ മാനേജർ എത്തിയതോടെയാണ് നാട്ടുകാർ തടഞ്ഞത്. നാട്ടുകാർ പറയുന്നത് വർഷങ്ങളായി, എന്ന് വെച്ചാൽ പതിറ്റാണ്ടുകളായി നാട്ടുകാർ ഉപയോഗിക്കുന്ന ഒരു ഗ്രൗണ്ടാണ് ഇവിടെ സെവൻസ് ഫുട്ബോളും അതോടൊപ്പം തന്നെ മറ്റു ഫുട്ബോൾ മത്സരങ്ങളും ഒക്കെ അത്തരത്തിലുള്ള കളികളും എല്ലാം നടക്കുന്ന ഒരു ഗ്രൗണ്ടാണ്. ഒരു നാടിന്റെ ആകെയുള്ള ഒരു ഗ്രൗണ്ടായിട്ടുള്ള ഒരു പ്രദേശമാണ്. അത് ഇങ്ങനെ മതിൽ കെട്ടി ആളുകൾക്ക് പ്രവേശനമില്ലാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ടെന്ന് നാട്ടുകാരും ജനപ്രതിനിധികളും പഞ്ചായത്ത് ഉൾപ്പെടെയുള്ളവർ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പറയുന്നുണ്ട്. കാരണം നേരത്തെയൊക്കെ പഞ്ചായത്തിന്റെ ആസ്തിയിൽപ്പെട്ട അല്ലെങ്കിൽ പുറമ്പോക്കായിരുന്ന സ്ഥലം എങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ കയ്യിൽ വന്നത് എന്ന കാര്യം കൃത്യമായി അന്വേഷിക്കണമെന്നുള്ള ഒരു കാര്യം കൂടിയാണ് ഇവർ പറയുന്നത്. ഇപ്പോൾ നിലവിൽ അവിടെ സ്കൂളിലെ സമയത്ത് സ്കൂൾ കുട്ടികളും അവിടെ കളിക്കാനും മറ്റും ഉപയോഗിക്കും. അല്ലാത്ത സമയങ്ങളിൽ നാട്ടുകാർ ഉപയോഗിക്കും. വർഷങ്ങളായി അത്തരത്തിൽ ആണത് ആ ഗ്രൗണ്ട് ഉപയോഗിച്ചു പോന്നിരുന്നത്. പക്ഷേ ഈ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഒരു നടപടി ഈ മാനേജറുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് അംഗീകരിക്കാനാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാരും ഈ പ്രദേശത്തെ ക്ലബ്ബ് പ്രവർത്തകരുമൊക്കെ പറയുന്നത്. അതിന്റെ ഭാഗമായി അവർ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടയാൻ ശ്രമിച്ചു. അത് ചെറിയ തോതിൽ വാക്കേറ്റത്തിലേക്കും സംഘർഷത്തിലേക്കും പോകുന്ന സാഹചര്യവും ഉണ്ടായി. മാത്രമല്ല, ഇതിനകത്ത് ഇപ്പോൾ ഈ പഞ്ചായത്ത് തിരിച്ചൊരു റിട്ട് നൽകിയിട്ടുണ്ട് ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട് നടപടികളിലേക്ക്. അപ്പൊ അത് 18 വരെ അതിന് സമയം ഉണ്ടാ. അപ്പോഴേ അതുവരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നൊരു ആവശ്യമാണ് ഇപ്പോൾ നാട്ടുകാർ പറയുന്നത്. അതേസമയം സ്കൂൾ മാനേജർ പറയുന്നത് തനിക്ക് കോടതിയിൽ നിന്ന് ഇവിടെ നിർമ്മാണം നടത്താനുള്ള ഉത്തരവുണ്ട്. ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ സഹായം തേടിയത്. പോലീസിന്റെ സഹായത്തോടെ താൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ ചുറ്റുമതിൽ, ഈ ഗ്രൗണ്ടിന് ചുറ്റുമതിൽ കെട്ടും എന്നുള്ളത് തന്നെയാണ് ഈ മാനേജർ പറയുന്നത്. അതേസമയം പഞ്ചായത്തും ജനങ്ങളും പറയുന്നത് ഇത് നേരത്തെ പുറമ്പോക്കായിരുന്ന സ്ഥലമാണ്, അങ്ങനെയുള്ളൊരു സ്ഥലത്ത് അങ്ങനെ കെട്ടാൻ അനുവദിക്കില്ല. അങ്ങനെയാണെങ്കിൽ ജനങ്ങൾക്ക് കൂടി അത് ഉപകാരപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ ഗ്രൗണ്ടിലേക്ക് കടക്കാനുള്ള ഒരു അനുവാദം നൽകുന്ന രീതിയിലായിരിക്കണം എന്നുള്ള കാര്യം കൂടിയാണ് നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നത്.
യെസ്, പുറമ്പോക്ക് സ്ഥലം കയ്യേറി ചുറ്റുമതിൽ കെട്ടാൻ ശ്രമമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. വിവരങ്ങളാണ് ജംഷീർ കൊടിഞ്ഞി നൽകിയത്.